കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നു. 2019-ൽ ആരംഭിച്ച ജോലികൾ 6 വർഷം കഴിഞ്ഞിട്ടും പാതി വഴിയിലാണ്. സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ് ഇതിന് കാരണമെന്ന ആക്ഷേപമാണ് ഉയരുന്നത്.
നിപ്പ വൈറസ് ഭീതി ഉയർത്തിയ കാലത്താണ് സംസ്ഥാനത്ത് വൈറോളജി ലാബ് വേണമെന്ന ആവശ്യം ശക്തമായത്. നിപ്പ വലിയ ആശങ്ക സൃഷ്ടിച്ച കോഴിക്കോട് തന്നെ ലാബ് നിർമ്മിക്കാൻ Indian Council of Medical Research അംഗീകാരം നൽകുകയായിരുന്നു. ഇതിനായി ICMR 5.5 കോടി രൂപ അനുവദിക്കുകയും ചെയ്തു. 2019-ൽ നിർമ്മാണം ആരംഭിക്കുകയും എസ്റ്റിമേറ്റ് തുക പിന്നീട് 11 കോടിയായി ഉയർത്തുകയും ചെയ്തു. എന്നാൽ മേൽനോട്ടത്തിനും നടത്തിപ്പിനും ഉത്തരവാദിത്വമുള്ള സംസ്ഥാന സർക്കാർ തുടക്കം മുതൽ മുഖം തിരിക്കുന്ന സമീപനമായിരുന്നു എന്നാണ് ആരോപണം. കോവിഡ് കാരണം മുടങ്ങിയ പണി 2022-ൽ പുനരാരംഭിച്ചെങ്കിലും സർക്കാരിന്റെ നിസ്സംഗത കാരണം ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. കരാർ നടത്തിപ്പുകാരെ മാറ്റി പുതിയ കരാർ ഏൽപ്പിച്ചെങ്കിലും കാര്യങ്ങൾ പഴയപടി തന്നെയാണ്. 2020-ൽ പൂർത്തീകരിക്കണമെന്ന് ICMR നിർദ്ദേശിച്ചെങ്കിലും ഇനിയും നീളാൻ തന്നെയാണ് സാധ്യത. ആധുനിക സൗകര്യങ്ങളോടെയാണ് ബയോസേഫ്റ്റി ലെവൽ 3 ലാബിന്റെ നിർമ്മാണം. നിർമ്മാണം പൂർത്തിയായാൽ പരിശോധനകൾ കൂടുതൽ വേഗത്തിലും കൃത്യതയിലുമാകും. നിപ്പ, കുരങ്ങുപനി, വെസ്റ്റ് നൈൽ, ചിക്കൻ ഗുനിയ തുടങ്ങിയ പരിശോധനകളാണ് ലാബിൽ നടത്തുക. നിപ വൈറസിന്റെ ഉറവിടം ഇനിയും കണ്ടെത്താനാകാത്ത സാഹചര്യത്തിൽ കോഴിക്കോട് ജില്ലയടക്കം ഇപ്പോഴും രോഗഭീതിയിലാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയും ഇടപെടലും ഇനിയെങ്കിലും കാര്യക്ഷമമാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. സംസ്ഥാനം വീണ്ടും കോവിഡ് ആശങ്കയിലാണ്. നിപ്പയുടെ ഭീതിയും മുന്നിൽ തന്നെയുണ്ട്. സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ആരോഗ്യത്തിന് ഒരു വിലയും കൽപ്പിക്കുന്നില്ല എന്നതിന് ഉദാഹരണമാണ് 5 വർഷമായി ഇഴഞ്ഞു നീങ്ങുന്ന ഈ നിർമ്മാണം. ക്യാമറമാൻ പ്രശോഭ് കുറ്റിയിലിനോടൊപ്പം ദിസ്ന സുരേഷ്, ജനം, കോഴിക്കോട്.